പിന്നിൽ നിന്നൊരു അലർച്ച കേട്ടതും ആശ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. ഇരുവരും പെട്ടെന്ന് തന്നെ അകന്നു മാറി. അച്ഛൻ, ആശ പേടിയോടെ പറഞ്ഞുപോയി. വിച്ചു നോക്കുമ്പോൾ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ തങ്ങളുടെ അടുത്തേക്ക് വരികയാണ് ആശയുടെ അച്ഛൻ. എൻ്റെ മോളെ നീ. ആശയുടെ അച്ഛൻ കൈവീശി വിച്ചുവിൻ്റെ കവിളിൽ ആഞ്ഞു തല്ലി. പെട്ടെന്നായതുകൊണ്ട് വിച്ചു വേച്ചു പിന്നിലേക്ക് വീണു. അച്ഛ വേണ്ട പ്ലീസ്. ആശ കരച്ചിലോട് അച്ഛനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. അച്ഛനാകെ പിടിവിട്ട് നിൽക്കുകയാണ്. ചീ വിടടി, നിർത്തിക്കോ നിന്റെ ഡാൻസും പാട്ടും. ഇങ്ങനെ അഴിഞ്ഞാടാൻ ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ സമ്മതിക്കില്ല. അയാൾ അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ച് തിരിഞ്ഞു നടന്നു. ആശ കരച്ചിലോടെ തിരിഞ്ഞു വിച്ചുവിനെ നോക്കി. അവൻ്റെ മുഖം താഴ്ന്നു പോയിരുന്നു. അപമാനത്താൽ അവൻ നീറി. സ്കൂട്ടറിന്റെ പിന്നിൽ കയറിയതേ ഓർമ്മയുള്ളൂ. അമ്പല പരിസരത്ത് വെച്ചൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടെന്ന് കരുതി അച്ഛൻ മൗനം പാലിച്ചു. പക്ഷേ വീട്ടിലെത്തിയ പാടെ സ്കൂട്ടറിൽ നിന്നിറങ്ങിയ അച്ഛൻ, അഴിഞ്ഞാടി നടക്കാമെന്ന് വിചാരിക്കേണ്ട നീയ്, ആ തലതെറിച്ചവനെ നിനക്ക് പ്രേമിക്കാൻ കിട്ടിയുള്ളൂ. അകത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയി. ഹാളിലേക്ക് വലിച്ചിട്ടു ആശയെ. കയ്യിൽ കരുതിയ പുളിവടിയെടുത്ത് പൊതിരെ തല്ലി അച്ഛൻ. വേണ്ടച്ച പ്ലീസ് വിടച്ച, വേദനിക്കുന്നു. ആശ വേദന കൊണ്ട് പുളഞ്ഞുപോയി. അച്ഛൻ കലിതീരുവോളം തല്ലുകയാണ്. ഒപ്പം വായിൽ വന്നതൊക്കെ പറയുന്നുണ്ട്. അല്ലിയും അനുവും അമ്മയും പറമ്പിലായിരുന്നു. വീടിനകത്തുനിന്ന് ശബ്ദം കേട്ടതും വെപ്രാളപ്പെട്ട് ഓടി വന്ന് നോക്കി. അയ്യോ അച്ഛാ, അവളെ തല്ലല്ലേ. അല്ലി അവർക്കിടയിലേക്ക് കയറി നിന്നു. അവൾക്കും കിട്ടി നല്ലൊരു അടി. പക്ഷേ എന്നിരുന്നാലും അവൾ ആശയെ പൊതിഞ്ഞു പിടിച്ചു. മാളൂട്ടി ഇതെല്ലാം കണ്ട് പേടിച്ചു നിൽപ്പാണ്. അവൾ അമ്മയുടെ കാലിൽ പൊതിഞ്ഞു പിടിച്ചു നിന്നു. മനുവേഗം അച്ഛനെ പിടിച്ചു നിർത്തി. ആശ കരഞ്ഞു തളർന്ന അല്ലിയുടെ നെഞ്ചിലേക്ക് വീണു. നിങ്ങൾക്കെന്താ ഭ്രാന്ത് പിടിച്ചോ മനുഷ്യ, കൊച്ചിനെ ഇങ്ങനെ തല്ലാൻ? അമ്മ ദേഷ്യത്തോടെ അച്ഛനെ നോക്കി. അയാൾക്കപ്പോഴും കലിയടങ്ങിയിരുന്നില്ല. കണ്ണിൽ കണ്ടവരുമായി പ്രേമിക്കാനല്ല നീ പഠിപ്പിക്കേണ്ടത്, കുടുംബത്തിനെ പറയിപ്പിക്കാനുണ്ടായ സന്തതി. അച്ഛൻ വീണ്ടും കലിയടങ്ങാതെ അടിക്കാൻ എണീറ്റപ്പോൾ മനു വേഗം പോയി അച്ഛനെ പിടിച്ചു വെച്ചു. അവന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിരുന്നു. നിങ്ങളൊന്ന് തെളിച്ചു പറയുന്നുണ്ടോ? അമ്മ ഗൗരവത്തിൽ ചോദിച്ചു. ആശ അപ്പോഴും അല്ലിയുടെ മാറിടത്ത് കുഞ്ഞിനെ പോലെ തളർന്നു കിടപ്പാണ്. ഇടയ്ക്ക് ഏങ്ങലടികൾ കേൾക്കുന്നുണ്ട്. ആ മോഹനന്റെ ചെറുക്കനില്ലേ തലതെറിച്ചൊരുത്തൻ, അവനുമായി നിന്റെ പുന്നാര മോൾക്ക് പ്രേമം. അച്ഛൻ കലിയടങ്ങാതെ ആശയെ നോക്കി. അമ്മയും അല്ലിയും വിശ്വാസം വരാതെ ആശയെ നോക്കുവാണ്. മനു എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്. സത്യമാണ് മോളെ അച്ഛൻ പറഞ്ഞത്? അല്ലി ആശയുടെ താടി പിടിച്ചുയർത്തിക്കൊണ്ട് ചോദിച്ചു. ആശ അതിന് പതിയെ മൂളുക മാത്രം ചെയ്തു. നാട്ടുകാർ കേട്ട വളർത്തു ദോഷമെന്നല്ലേ പറയൂ. അച്ഛൻ വിയർപ്പ് തോർത്തി ഒപ്പി. ആശ അച്ഛനെ ഒന്ന് നോക്കി. പ്രേമിക്കുന്നത് എങ്ങനെയാ വളർത്തു ദോഷമാവുന്നത്? ആശ വിയറോടെ ചോദിച്ചു. ഇവിടെ താനാണ് സംസാരിക്കേണ്ടത്. പണ്ട് അല്ലി ചേച്ചി മിണ്ടാതിരുന്നത് കൊണ്ടാണ് അല്ലി ചേച്ചിയും വിവേട്ടനും പിരിഞ്ഞു പോയത്. പക്ഷേ തൻ്റെ ജീവിതം അങ്ങനെ ആയിക്കൂടാ.
കണ്ടു അവളുടെ അഹങ്കാരം. പ്രേമിക്കാൻ വിടാമടി നിന്നെ ഞാൻ, അതും ആ താന്തോന്നിയുടെ കൂടെ. അച്ഛനത് പറഞ്ഞുകൊണ്ട് വീണ്ടും തല്ലാൻ വന്നപ്പോൾ അമ്മ തടഞ്ഞു. പോട്ടെ, നിങ്ങളിനി അവളെ ഇങ്ങനെ തല്ലല്ലേ. അമ്മ പറയുന്നത് കേട്ടപ്പോൾ അച്ഛൻ അമ്മയെ തുറിച്ചു നോക്കി. നീയാണ് ഇവളെ വഷളാക്കുന്നത്. അച്ഛൻ്റെ കണ്ണുകളും നിറഞ്ഞു വന്നു പോയി. അതാരും കാണാതെ തുടച്ച് അയാൾ പുറത്തേക്ക് നടന്നു. നീ അവളെ റൂമിൽ കൊണ്ടുപോയി കിടത്ത്, മനു അല്ലിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലി ആശയെയും കൊണ്ട് റൂമിലേക്ക് പോയി. വൈകിട്ട് ആവണി അജിത്തിന്റെ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ അവിടമാകെ ഒരു നിശബ്ദത. അച്ഛനപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്. ആശ മുറിയിൽ നിന്നാണെങ്കിൽ പിന്നെ ഇറങ്ങിയിട്ടില്ല, കരച്ചിൽ തന്നെ. മനു ഓഫീസ് വർക്കുമായി ലാബിൽ തന്നെ ഇരിപ്പുണ്ട്. അല്ലി അമ്മയുടെ കൂടെ. ഇതെന്താ അമ്മായി ഇവിടെ ആകെ ഒരു ശൂന്യത? ആവണി സംശയത്തോടെ അടുക്കളയിലേക്ക് ചെന്ന് ചോദിച്ചു. അമ്മ അവളെ ഒന്ന് നോക്കി നെടുവേർപ്പിട്ടു. അല്ലിയും ഒന്നും മിണ്ടാതെ ഉള്ളി അരിയുകയാണ്. എന്നും മിണ്ടാതെ നിൽക്കുന്നേ? ആവണിയുടെ പുരികം ചുളിഞ്ഞു. ആശയ്ക്ക് നമ്മുടെ വിച്ചുവിനെ ഇഷ്ടമാണെന്ന് അല്ലിയാണ് മറുപടി പറഞ്ഞത്. ആവണി ആദ്യമൊന്ന് ഞെട്ടി. ഇവരെങ്ങനെ ഇതറിഞ്ഞു? ഇനി അവൾ പറഞ്ഞതാണോ? എന്നിട്ട്? ആവണി സംശയത്തോടെ നോക്കി അല്ലിയെ. അച്ഛനാണ് കണ്ടത് രണ്ടാളും ഒരുമിച്ച് നിൽക്കുന്നത്. നമ്മുടെ അമ്പലക്കുളത്തിൻ്റെ അവിടുന്ന് നല്ലവണ്ണം കിട്ടി അവൾക്ക്. ഇനി ഡാൻസ് പഠിക്കാൻ പോകണ്ടെന്ന് പറഞ്ഞൊരുപാട് തല്ലി. അല്ലിയുടെ വാക്കുകളിൽ തന്നെ നല്ല വേദനയുണ്ട്. അവൾക്കറിയാം ഇപ്പോൾ ആശ അനുഭവിക്കുന്നത് എന്താണെന്ന്. പണ്ടച്ഛൻ തന്നോടും ഇത് തന്നെയാണ് ചെയ്തത്. സ്നേഹിക്കുന്നത് ഇത്ര വലിയ തെറ്റാണോ? ആവണി കേട്ടപ്പോൾ ദേഷ്യം തോന്നി. കാര്യം അമ്മാവനാണ്. പക്ഷേ ഇടയ്ക്ക് അമ്മാവൻ്റെ പ്രവൃത്തികളൊട്ടും അംഗീകരിക്കാൻ കഴിയില്ല. എനിക്കറിയില്ല, നീ തന്നെ നേരിട്ട് വരുമ്പോൾ ചോദിച്ചു നോക്ക്, അമ്മ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. ആവണി നെടുവീർപ്പിട്ട് എണീറ്റ് നേരെ ആശയുടെ അടുത്തേക്ക് പോയി. കട്ടിലിൽ കമിഴ്ന്ന് കിടക്കുകയാണ് ആശ. ഇടയ്ക്ക് ഏങ്ങലടികൾ കേൾക്കാം. ആവണി അവളുടെ അരികിൽ വന്നിരുന്നു. അയ്യേ, ഇങ്ങനെ കരയാ? എണീറ്റേ വാ, ഈ മുഖം കഴുക്. ആവണി അവളുടെ അരികിൽ കിടന്നു. ആശ പൊട്ടിക്കരഞ്ഞു പോയി. ആവണിക്കും സങ്കടം വന്നു. നമ്മുടെയൊക്കെ അച്ഛന്മാരുടെ ചിന്താഗതികൾ നിനക്കറിയാവുന്നതല്ലേ ആശേ? അമ്മാവൻ അങ്ങനെ ചെയ്തില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. ഇത് നീ പ്രതീക്ഷിച്ചതല്ലേ? ആവണിയുടെ ചോദ്യത്തിന് ചുവന്ന് കലങ്ങിയ കണ്ണുകളോടെ ആശ അവളെ തിരിഞ്ഞു നോക്കി. അതേസമയം തന്നെയാണ് അല്ലിയ മുറിയിലേക്ക് വന്നത്. പണ്ട് വിവിയും അല്ലിയും തമ്മിലുള്ള ബന്ധവും അമ്മാവൻ എങ്ങനെയാണ് കണ്ടത്? അതുകൊണ്ട് ഇതിൽ അത്ഭുതപ്പെടാനില്ല. ആവണി പറയുന്നത് കേൾക്കെ ആശ മുഖം കുനിച്ചിരുന്നു. വാതിൽക്കലെത്തിയ അല്ലി അത് കേൾക്കെ വല്ലാതെയായി. ആ നാളുകൾ ഓർക്കുവാൻ പോലും ഇഷ്ടമില്ല. അവൾ അവരുടെ മുറിയുടെ അകത്തേക്ക് കയറിയില്ല. പതിയെ തിരിഞ്ഞു നടന്നു. മനു അപ്പുറത്തെ മുറിയിൽ നിന്ന് വരുന്നത് കണ്ടു. അവൻ അവളെ നോക്കി എന്താണെന്ന് പുരികം പൊക്കി കാണിച്ചു. അവൾ ഒന്നുമില്ലെന്ന് ചുമല് കൂച്ചി.
മനു അവളുടെ തോളിൽ കൈയിട്ട് മുറിയിലേക്ക് നടന്നു. അല്ലി അവളുടെ തോളിൽ തലവെച്ചു. ആര്യയെ തിരിച്ചു അവളുടെ വീട്ടുകാർ വിദേശത്തേക്ക് കൊണ്ടുപോയി എന്ന് കേട്ടു. മനു പറയുന്നത് കേട്ടപ്പോൾ അത്രയും നേരം വിഷാദം നിറഞ്ഞ അല്ലിയുടെ മുഖം കൂർത്തു. നിങ്ങളെങ്ങനെ അറിഞ്ഞു? അല്ലി അവനെ തുറിച്ചു നോക്കി. ഓഫീസിൽ നിന്ന് അവന്മാർ വിളിച്ചിരുന്നു, അപ്പറഞ്ഞതാ. അവൻ പറഞ്ഞെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. പിന്നെ കേസും അവർ പിൻവലിച്ചു എന്നാണ് അറിഞ്ഞത്. വീട്ടുകാർക്ക് വയ്യ അതിൻ്റെ പിന്നാലെ നടക്കാനെന്ന്. അവൾക്കാണെങ്കിൽ ഇപ്പോൾ ഒട്ടും സ്വാധീന സ്വാധീനമില്ലാതെ ഇരിപ്പാണ് പോലും. മനു അത് പറഞ്ഞു പള്ളിയുടെ മുഖം തെളിഞ്ഞു. ഒരു വലിയ ഭാരം ഒഴിഞ്ഞത് ഒഴിഞ്ഞു പോയതുപോലെ. എപ്പോഴും മനസ്സിലൊരു കല്ലായി കുടുങ്ങിക്കിടക്കുകയായിരുന്നു ആ കേസ്. അവൾ പോയതോടെ അതിനും തീരുമാനമായി. ഇനി തിരിച്ചു വന്നാലോ? അല്ലി സംശയത്തോടെ അവനെ നോക്കി. വന്നാലല്ലേ, അപ്പം നോക്കാം, നീ ധൈര്യമായിരിക്ക്. മോനെ പുഞ്ചിരിച്ചു. അല്ലി ആശ്വാസത്തോടെ അവന് തിരികെ പുഞ്ചിരി നൽകി. വൈകുന്നേരം അച്ഛൻ ഒരുപാട് വൈകിയാണ് വന്നത്. വന്നപ്പോൾ തന്നെ ഗൗരവത്തിൽ എല്ലാവരോടും ഹാളിലേക്ക് വരാൻ പറഞ്ഞു. ആശയും കരഞ്ഞു വീർത്ത മുഖം തുടച്ച് ഹാളിലെ ഭിത്തിയിൽ ചാരി നിൽപ്പായി. അജിത്തും പണി കഴിഞ്ഞ് വന്നതേയുള്ളൂ. വീട്ടിലുണ്ടായ കാര്യങ്ങളൊന്നും അവനറിയില്ല. മറ്റാരും പറയാനും നിന്നില്ല. ആശയ്ക്കൊരു കല്യാണാലോചന ഞാനതങ്ങ് ഉറപ്പിക്കാൻ തീരുമാനിച്ചു. അച്ഛൻ ആരെയും നോക്കാതെ പറഞ്ഞു തീർത്തു. ആശ പകപ്പോട് അച്ഛനെ നോക്കി. ആശ മാത്രമല്ല, മറ്റെല്ലാവരുടെയും മുഖത്തും ഞെട്ടൽ പ്രകടമാണ്. അതച്ഛാ, മനു എന്തോ പറയാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ തടഞ്ഞു. തീരുമാനം ഞാനെടുത്തു, ഇനി അഭിപ്രായം പറയാൻ വരണ്ട. അയാൾ അത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് അവിടെ നിന്ന് പോയിരുന്നു. അമ്മയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ മക്കളുടെ മുൻപിൽ വെച്ച് കയർക്കണ്ടെന്ന് കരുതി താൽക്കാലികമായി മൗനം പാലിച്ചു നിന്നു അമ്മ. അതച്ഛൻ തീരുമാനിച്ചാൽ മാത്രം മതിയോ? അത്രയും നേരം മിണ്ടാതെ നിന്ന ആശ അച്ഛനെ തുറിച്ചു നോക്കി. എന്നോട് കയർക്കാൻ വന്ന പൊല്ലടിച്ച് കൊഴിക്കും ഞാൻ, പറഞ്ഞേക്കാം. നിന്നെ വളർത്തി ഇത്രയും വലുതാക്കിയെങ്കിൽ നിനക്ക് നല്ലൊരു ആലോചന കണ്ടെത്താനും ഞാൻ മതി. അച്ഛനിങ്ങനെയാണ്. അല്ലി ചേച്ചിയുടെ കാര്യം വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. തികച്ചും സൗമ്യമായി നടന്നിരുന്ന അച്ഛൻ്റെ ദേഷ്യം അന്നാണ് ഞാൻ ആദ്യമായി കണ്ടത്. വിച്ചുവേട്ടനുമായുള്ള ബന്ധം തുടങ്ങിയപ്പോഴും ആകെ ഉണ്ടായിരുന്ന പ്രാർത്ഥന അച്ഛൻ അറിയരുത് എന്നായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ താൻ എനിക്ക് വേണ്ടി സംസാരിച്ചില്ലെങ്കിൽ അല്ലി ചേച്ചിയുടെ അവസ്ഥ തന്നെ എനിക്കും വന്നു പോകും. എനിക്ക് വിവാഹത്തിന് ഇഷ്ടമല്ല. അതിനാരായാലും എൻ്റെ ഇഷ്ടമല്ലാതെ വിവാഹം കഴിപ്പിക്കാനാണ് ഉദ്ദേശമെങ്കിൽ എൻ്റെ ശവമായിരിക്കും നിങ്ങളൊക്കെ കൂടെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. പറഞ്ഞതേ ഓർമ്മയുള്ളൂ. കരണം പുകച്ചൊരടിയായിരുന്നു അച്ഛനിൽ നിന്ന് കിട്ടിയത്. ആശ പിന്നിലേക്ക് വീണുപോയി. അജിത്ത് അവളെ താങ്ങി നിർത്തി. അവനൊന്നും മനസ്സിലായില്ല. അച്ഛനെന്താണ് പെട്ടെന്ന് ഇങ്ങനെ? അവൻ അച്ഛനെ നോക്കി. നിന്റെ പെങ്ങൾക്ക് ആ പിഴച്ചവനെ തന്നെ വേണം കല്യാണം കഴിക്കാൻ. അച്ഛൻ വീണ്ടും അവളെ തല്ലാൻ ഓങ്ങിയതും മനു ഇടയിൽ കയറി. ഇനി അവളെ തല്ലരുതച്ഛാ, മനു കർക്കശമായി തന്നെ പറഞ്ഞു. അയാളൊന്നടങ്ങി.
പറയാൻ അധികാരമുണ്ടോ എന്നൊന്നും അറിയില്ല. നിങ്ങളുടെ മകനായി എന്നെ കണ്ടിട്ടുണ്ട് എങ്കിൽ കുറച്ചു നേരം ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം. മനു തളർന്നു വീണ ആശയൊന്ന് നോക്കിക്കൊണ്ട് തുടർന്നു. അല്ലിക്ക് വിവിയുമായി ഉണ്ടായ ബന്ധമൊക്കെ എനിക്കറിയാം. മനു പറയുന്നത് കേൾക്കെ അച്ഛനും അമ്മയും വിളറിപ്പോയി. അല്ലിയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ പൊഴിഞ്ഞു. കല്യാണം കഴിപ്പിച്ചു വിട്ട സമയം ഇവളുടെ മാനസികാവസ്ഥ എന്തായിരുന്നു എന്നറിയാമോ അച്ഛന്? എത്ര കാലം എടുത്തുവെന്നോ എൻ്റെ ഭാര്യയായി പൂർണ്ണമായും ഇവൾ മാറാൻ. ദേ, ഞങ്ങൾ തമ്മിൽ ഡിവോഴ്സിൻ്റെ വക്കിൽ നിൽക്കാൻ പോലും അത് ചെറിയൊരു കണികയായിട്ടുണ്ട്. മനുവിൻ്റെ വാക്കുകൾക്ക് മറുപടിയില്ലായിരുന്നു അയാൾക്ക്. ഇന്നവൾ എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ വിവി, അയാൾ ഇന്നും വിവാഹം കഴിക്കാതെ നിൽക്കുന്നതിൻ്റെ കാരണം ഇന്നും അല്ലിയാണ്. ആ കുറ്റബോധം ഇന്നും അവളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. മനു പറയുന്നത് കേട്ടതും അല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. എൻ്റെ സ്ഥാനത്ത് മറ്റൊരു പുരുഷനാണെങ്കിൽ കാത്തിരിക്കുമോ ഇങ്ങനെ? അച്ഛൻ കാത്തിരിക്കുമോ? അമ്മയ്ക്ക് മുൻപൊരു പ്രണയമുണ്ടായിരുന്നുവെങ്കിൽ, അതിൽ നീറിയാണ് അമ്മ അച്ഛൻ്റെ ജീവിതത്തിലേക്ക് വന്നതെങ്കിൽ? മനുവിൻ്റെ ചോദ്യത്തിന് ഉത്തരമില്ല. അയാൾ മുഖം കുനിച്ചു പോയി. വിച്ചു ഞാൻ കണ്ടതിൽ വെച്ച് നല്ല പയ്യനാണ്. വർഷങ്ങളായി ആശയെ സ്നേഹിക്കുന്ന ഒരുവൻ, ആശ പിന്മാറിയിട്ടും അവളെ സ്നേഹിച്ചവൻ. മനു പറയുന്നത് കേട്ടതും അച്ഛൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ഒരു ജോലിയും കൂലിയും ഇല്ല അവന്. എന്ത് വിശ്വസിച്ചാണ് എൻ്റെ മോളെ കൊടുക്കും ഞാൻ? നീ തന്നെ പറ. അച്ഛൻ പറയുന്നത് കേട്ടതും മനുവൊന്ന് പുഞ്ചിരിച്ചു. ഇതാ അവൻ്റെ അപ്പോയിൻമെൻറ്റ് ലെറ്റർ. എൻ്റെ ഓഫീസിൽ തന്നെ അക്കൗണ്ട് സെക്ഷനിൽ അവന് ജോലി കിട്ടിയിട്ടുണ്ട്. തുടക്ക മാസം കുറഞ്ഞത് ഇരുപത്തി അയ്യായിരം രൂപ കിട്ടും. പിന്നെ പ്രൊമോഷൻ കിട്ടിയ അതിലും കൂടും. മനു പറയുന്നത് കേട്ടതും അച്ഛൻ അവനെ ഒന്ന് നോക്കി. ഇനിയിപ്പോൾ ഈ ജോലിയില്ല എങ്കിൽ കൂടി കൂലിപ്പണിയെടുത്തായാലും അവൻ അവളെ പോറ്റും, എനിക്കുറപ്പുണ്ട്. മനു പറയുന്നത് കേട്ടതും അച്ഛൻ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇത് ഞാൻ സമ്മതിക്കില്ല. അച്ഛൻ അവസാന വാക്കെന്ന പോലെ ഉറപ്പിച്ച് പറഞ്ഞിരുന്നു. നീ വിഷമിക്കേണ്ട, അച്ഛനോട് ഞാൻ സംസാരിച്ചോളാം. എല്ലാവരും പിരിഞ്ഞു പോയപ്പോൾ ആശയുടെ കൈകൾ മുറുക്കെ പിടിച്ചുകൊണ്ട് അമ്മ പറഞ്ഞു. എന്തോ ആ വാക്കുകൾ വല്ലാത്ത ആശ്വാസം പോലെ. ആദ്യമായാണ് അമ്മ ഇങ്ങനെ സംസാരിക്കുന്നത്. അല്ലി ചേച്ചിയുടെ കാര്യത്തിൽ അച്ഛനൊപ്പം പല്ലും നഖവും വെച്ച് വിവിയേട്ടൻ്റെ ബന്ധം ഇഷ്ടമില്ല എന്ന് പറഞ്ഞിരുന്ന ആളാണ്. പക്ഷേ വിച്ചു നല്ലവനാണെന്ന് ഉറപ്പുണ്ടോ നിനക്ക്? സ്വന്തം ജീവിതം സ്വയം തിരഞ്ഞെടുക്കുമ്പോൾ ബാക്കി വരാൻ പോകുന്ന ഭവിഷ്യത്തും നീ തന്നെ അനുഭവിക്കണം. അമ്മ താക്കീത് പോലെ പറഞ്ഞപ്പോൾ പതിയെ തലയാട്ടി. അല്ലെങ്കിൽ വീട്ടുകാർ തിരഞ്ഞെടുക്കുന്ന വിവാഹ ജീവിതം താളം തെറ്റിയാലും അത് അനുഭവിക്കേണ്ടത് തങ്ങൾ തന്നെയല്ലേ. പക്ഷേ എപ്പോഴും പ്രണയവിവാഹത്തിന് മാത്രമേ ആ പേടി കാണുന്നുള്ളൂ. അമ്മ മുറിയിൽ കയറി കതകടച്ചു. അകത്തമ്മയും അച്ഛനും തമ്മിൽ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അച്ഛൻ്റെ ശബ്ദം ഉയർന്ന് കേൾക്കുന്നുണ്ട്. പതിയെ തിരിഞ്ഞപ്പോൾ കാണുന്നത് കൈ രണ്ടും പിണച്ചു കെട്ടി തന്നെ തന്നെ നോക്കുന്ന അജിത്തേട്ടനെയാണ്. എന്തൊക്കെയാ ആശയി കേൾക്കുന്നത്? അവൻ്റെ ചോദ്യം കേൾക്കെ മുഖം കുനിഞ്ഞു പോയി. എന്ത് പറയണമെന്നറിയാതെ മൗനമായി നിന്നു. മനുവേട്ടൻ വരെ എല്ലാം അറിയാം, എന്നോട് നീ ഒന്നും പറഞ്ഞില്ല. അജിത്തേട്ടന് പരിഭവമാണ്. അത്ഭുതത്തോടെ ഏട്ടനെ നോക്കി. അച്ഛനൊപ്പം കൊടുവാളെടുത്ത് തന്നെ വെട്ടാൻ വരും ഏട്ടൻ എന്നാണ് വിചാരിച്ചത്. പക്ഷേ തന്നെ ഏട്ടൻ ഞെട്ടിച്ചു.
മനുവേട്ടനോട് ഞാൻ പറഞ്ഞതല്ലേ ഏട്ടാ, മനുവേട്ടൻ കണ്ടുപിടിച്ചതാണ്. ദയനീയതയോടെ ഏട്ടനെ നോക്കി. ഏട്ടൻ വന്ന് തന്നെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞു തൂവി, ചുണ്ടുകൾ വിറച്ചു. എല്ലാം ശരിയാവും, അജിത് പതിയെ പറഞ്ഞു. ആശ സർവ്വ നിയന്ത്രണവും വിട്ട് അജിത്തിനെ ഇറുക്കി കെട്ടിപ്പിടിച്ച് കരഞ്ഞുപോയി. രാവിലെ സ്കൂളിൽ പോകാനായി തയ്യാറാവുകയാണ് ചാരുവും വിവിയും. ഇപ്പോൾ തന്നെ ഒരുപാട് ലീവായിട്ടുണ്ട്, ഇനിയും ലീവെടുക്കാൻ പറ്റില്ല. സ്കൂളിലെ കാര്യങ്ങളല്ലേ പറഞ്ഞറിയാം. എച്ച് എം നല്ല ദേഷ്യത്തിലാണ്. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. ഡോക്സ് എല്ലാം പെൻഡിങ്ങിൽ കിടക്കുകയാണ്. ധൃതി പിടിച്ച് കുളിച്ചു വന്നപ്പോൾ വിവിയുടെ ബനിയൻ കാണാനില്ല. അമ്മേ, എൻ്റെ ബനിയൻ കണ്ടോ? അവൻ മുറിയിൽ നിന്ന് പുറത്തേക്ക് തലയിട്ട് ചോദിച്ചു. ഒരു കയ്യിൽ മുണ്ടും തോർത്തുമാണ് അവൻ്റെ വേഷം. മുടിയിലാണെങ്കിൽ കുളിച്ചു വന്നതുകൊണ്ട് വെള്ളം ഇറ്റിറ്റ് വീഴുന്നുണ്ട്. അവിടെ എവിടെയെങ്കിലും ഉണ്ടാവും വിവി, നീ നോക്ക്, അമ്മ അടുക്കളയിൽ നിന്ന് വിളിച്ചു പറയുന്നുണ്ട്. നോക്കിയിട്ട് കാണാഞ്ഞിട്ടല്ലേ ചോദിക്കുന്നത്? അവൻ ദേഷ്യത്തോടെ പിറുപിറുത്തുകൊണ്ട് തോർത്തുകൊണ്ട് ദേഹം മറച്ച് ഹാളിലേക്ക് വന്നു. അവിടെ എവിടെയും നോക്കിയിട്ട് കാണാനില്ല. ഇതാ, ഇതല്ലേ തിരയുന്നത്? ചാരു മുറിയിൽ നിന്നിറങ്ങി വന്നുകൊണ്ട് ചോദിച്ചു. വിവി തിരിഞ്ഞു നോക്കി. കയ്യിൽ ബനിയനും പിടിച്ച് നിൽപ്പാണ് ചാരു. അവനൊരു പുഞ്ചിരിച്ചുകൊണ്ട് ആ ബനിയൻ വാങ്ങിച്ചു. ഒരു ഇളം നീല സാരിയാണ് ചാരുവിൻ്റെ വേഷം. ചമയങ്ങളൊട്ടുമില്ലാത്ത മുഖം, ഒരു ചന്ദനക്കുറി മാത്രമുണ്ട് നെറ്റിയിൽ. അവൻ അവളെ ഒന്ന് നോക്കി. അവൾ പെട്ടെന്ന് തിരിഞ്ഞു നടന്നു. ചാരു, വിവി പിന്നിൽ നിന്ന് വിളിച്ചു. സാരി നല്ല ഭംഗിയുണ്ട്, ചെറിയ ചമ്മലോടെയാണ് പറഞ്ഞത്. ചാരു അവനെ പുരികം ചുളിച്ചു നോക്കി. അതൊരു കോംപ്ലിമെന്റ് ആണ് സുഹൃത്തെ. വിവി കൈമലർത്തി. അവളൊന്ന് പുഞ്ചിരിച്ച് ഒന്നും മിണ്ടാതെ മുറിയിലേക്ക് തിരിഞ്ഞു നടന്നു. വല്ലാത്തൊരു ഇൻട്രോവേർട്ട് പെണ്ണ് തന്നെ. വിവി തലകുടഞ്ഞു. അവൻ്റെ ചുണ്ടിലും ചെറുപുഞ്ചിരി വിരിഞ്ഞു.